ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ പട്ടി ചന്തയ്ക്ക് പോയ പോലെ ആഗ്രഹിച്ചതൊന്നും നടക്കാനാവാതെ തിരികെ വീട്ടിലേക്ക് വരികയാണ്. ശാരിയും രാഹുലും കാണുമ്പോൾ തന്നെ അവനെ അറപ്പോടുകൂടി നോക്കുന്നുണ്ട്. എന്തായാലും അവരെ അരികിൽ വന്നിട്ട് ഇനി ഈ കല്യാണം നടന്നില്ല, ഇനി നിങ്ങളുടെ മകളുടെ ജീവിതത്തിൽ ഞാൻ പോകണമെങ്കിൽ എനിക്ക് ഞാൻ ചോദിച്ച ആ 2 കോടി രൂപ അത് കിട്ടണം എന്നിങ്ങനെ സരയു അല്ല നമ്മുടെ മനോഹർ പറയുകയാണ് രാഹുലിനോടും ശാരിയോടും. നിന്നെ ഞങ്ങൾക്കറിയാതെ എങ്ങനെ ഒഴിവാക്കേണ്ടതെന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ മനോഹർ സരയുവിന്റെ അരികിലേക്ക് എത്തുകയാണ്. അപ്പം സരയുവിന് ആകെ അതിശയം തോന്നുകയാണ്. കാരണം ഒരാഴ്ച കഴിഞ്ഞേ ഇനി വരുള്ളൂ എന്ന് പറഞ്ഞ് പോയ ആളാണ് ബിസിനസ് കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അപ്പം എന്താ മനുവേട്ടാ സംഭവിച്ചത്, മനുവേട്ടൻ എന്താ ബിസിനസ് കാര്യത്തിന് പോയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് മോളെ, ബിസിനസ്സിനേക്കാളും വലുത് എനിക്ക് മോളാണ്. എന്തായാലും മോളുടെ സങ്കടം കണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ബിസിനസ് ഞാൻ പിന്നെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ച് ഇന്നെന്തായാലും അത് ഇല്ല എന്ന് പറയുകയാണ്. അപ്പം ആ സമയത്ത് അയ്യോ അങ്ങനെയാകുമ്പോൾ നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കില്ല മനുവേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് സരയു. അപ്പോൾ ഇല്ല, നഷ്ടങ്ങളൊന്നും സംഭവിക്കില്ല, അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നെയല്ല നമുക്ക് ഉടനെ തന്നെ അമേരിക്കയിലോട്ട് പോകാൻ ഇപ്പം സാധിക്കില്ല എന്ന് മറുപടി പറയുകയാണ്. അയ്യോ അത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ, എന്തായാലും നമുക്ക് കല്യാണിയുടെയും കിരണിന്റെയൊക്കെ തകർച്ച കണ്ടിട്ട് പോയാൽ മതി എന്ന് നമ്മുടെ മനോഹർ സരയുവിനോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് സരയുവിന് എന്തായാലും നല്ല സന്തോഷമാവുന്നുണ്ട് മനോഹർ തിരികെ എത്തുമ്പോൾ. ഇതേ സമയത്താണെങ്കിൽ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് രാഹുല് നമ്മുടെ ഗംഗപ്രസാദിനെ വിളിക്കുകയാണ്. ഗംഗയോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയും അവന്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇവനാണ് എന്റെ മരുമകൻ, എന്തായാലും ഇവനെ എനിക്ക് നിന്റെ പണി നിന്റെ ദൗത്യം നിറവേറ്റുന്നതിന് മുമ്പ് തന്നെ ഇവനെ ഇല്ലാതാക്കണം ഈ ഭൂമിയിൽ നിന്ന്, അതിന് എത്ര പണം വേണമെങ്കിലും നിനക്ക് ഞാൻ തരാൻ തയ്യാറാണ് എന്ന് രാഹുൽ ഗംഗയോട് പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞു തന്നെയാണ് ഗംഗ ഇരിക്കുന്നത്. എന്തായാലും രാഹുലിനെ മുഷിപ്പിക്കുന്നൊന്നുമില്ല, അവൻ പറഞ്ഞ കാര്യം ചെയ്യാമെന്ന് വാക്കു കൊടുക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അതൊന്നും തന്നെ രാഹുലിന്റെ വാക്കുകളൊന്നും തന്നെ അവൻ സ്വീകരിക്കുന്നില്ല. പകരം നമ്മുടെ മനോഹറിനെ കൂടെ നിർത്തുകയാണ്. മനോഹറിനോട് ഈ ഒരു കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. നിന്റെ അമ്മായിശൻ നിന്നെ കൊല്ലാൻ വേണ്ടി എനിക്ക് കൊട്ടേഷൻ തന്നിരിക്കുകയാണ്, അതിനെത്ര പണം വേണമെങ്കിലും അവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ അഡ്വാൻസ് തുകയൊക്കെ വാങ്ങിക്കും, അതൊന്നും വെറുതെ കളയണ്ട എന്ന് മനോഹർ പറയുകയാണ്. അങ്ങനെ എന്തായാലും രാഹുലിനെ പറ്റിക്കുന്നുണ്ട്, രണ്ടാളും ചേർന്ന് അഡ്വാൻസ് തുകയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ മനോഹറിനെ ഗംഗ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവിടെ നടക്കുന്ന, അതായത് കല്യാണിയുടെയും കിരണിന്റെയും വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കാനാണ് മനോഹറിനെ അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പം തന്നെ സഹായിക്കുന്ന മനോഹറിനെ ഒരിക്കലും ഗംഗ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. എന്തായാലും നമ്മുടെ രാഹുലിന്റെയും അതായത് ഇവരുടെയൊക്കെ ജീവിതത്തിൽ നിന്ന്, സരുവിന്റെ ജീവിതത്തിൽ നിന്ന് ഇനി മനോഹറിനെ പുറത്താക്കാൻ പെട്ടെന്നൊന്നും സാധിക്കില്ല. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് ഉടനെ കാണാൻ പോകുന്നത്. Okay friends, bye, thank.